ഐ ബി ഉദ്യോഗസ്ഥ മേഘ മധുവിന്റെ മരണത്തിൽ സുഹൃത്ത് സുകാന്തിനെ പ്രതി ചേർക്കും. ഒളിവിൽ പോയ സുകാന്തിനായി അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. കേസെടുത്താൽ ഐ ബി സുകാന്തിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും.
മേഘയുടെ ആത്മഹത്യയ്ക്ക് കാരണക്കാരനെന്ന് ആരോപിക്കുന്ന സുഹൃത്തായ സുകാന്ത് ഒളിവിൽ തുടരുകയാണ്. ഇയാളെ പ്രതി ചേർക്കാനാണ് പോലീസ് തീരുമാനം. സുകാന്തിനായി അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാൾ ഐബി ആഭ്യന്തര ചട്ടങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയിരുന്നു. സുകാന്തിനെതിരെ കേസെടുത്താൽ ഐബി ഇയാളെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യും. പ്രൊബേഷനിലായതിനാൽ ഇയാളെ പിരിച്ചുവിടാനും ഏജൻസിക്ക് അധികാരമുണ്ട്. മേഘ ആത്മഹത്യ ചെയ്തതിന്റെ പിറ്റേന്നാണ് സുകാന്ത് ഒളിവിൽ പോയത്. യുവതിയെ സാമ്പത്തികമായും ലൈംഗികമായും ചൂഷണം ചെയ്ത ശേഷം വിവാഹബന്ധത്തിൽ നിന്നും പിന്മാറിയതാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് വീട്ടുകാരുടെ ആരോപണം. സുകാന്ത് രാജ്യം വിടാതിരിക്കാൻ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറത്തിറക്കിയുള്ള അന്വേഷണമാണ് നിലവിൽ പുരോഗമിക്കുന്നത്. ജനം, തിരുവനന്തപുരം.